കുട്ടികളില്ലാത്ത നിങ്ങൾ വേറെ കുട്ടികളെ അടുത്തേക്ക് കൊണ്ടുവരില്ല.
കുട്ടിയില്ലാത്തവരുടെ അടുത്ത് കുട്ടി കൊണ്ടുവരില്ല.
ആ, അത് ശരി.
അവർ ഇപ്പൊ അവരെ
അതാണ് ദൈവം.
ഞാൻ രണ്ട് കൈ ഇങ്ങനെ അടച്ചിട്ടു കണ്ണീരൊക്കെ ഉണ്ട്. ഇന്ന് ദൈവം നിന്നെ ക്ഷണിക്കാൻ വെച്ചിട്ടുണ്ട്.
അതെ.
നീ എടുക്കോ എടുക്കില്ലെന്നോ കുട്ടികളെ. ഏൻ ഒരു സ്ഥലത്തിന് പോയ മക്കളാണ് എന്റെ മടിയിൽ കയറി ഇരിക്കുന്നത്.
അതെ.
ഭയങ്കര സന്തോഷം എനിക്ക്. ഏത് മക്കളെ കണ്ടാലും ആ മക്കളെ മക്കളെ മുട്ടി തട്ടിയാണ് ഞാൻ വരുന്നത് കേട്ടോ. അതുക്ക് മേലെ നമുക്കൊന്നുമില്ലപ്പാ.
അതെ, അതെ.
ഞങ്ങൾ ഇത് എത്ര ഉണ്ടാക്കിയാലും കൊണ്ടുപോകുന്ന സാധനമല്ല.
അതെ.
മക്കളോട് സന്തോഷപ്പെട്ട് വരുന്നതാണ് എന്റെ ഒരു മനസ്സിൽ കിടക്കുന്ന അനുഗ്രഹം. മക്കളാണ് ഇപ്പൊ ദൈവം. മക്കളിരിക്കുന്ന ചില വേറെയാണ്, നമ്മൾ കുട്ടി മക്കളില്ലാതെ ഉണ്ട് വേറെയാണ്. അതിനി എത്ര ഉണ്ടാക്കിയാലും നമുക്ക് തിന്നാൻ തോന്നില്ല, ശരിയാണോ?
ശരിയാണ്.
കുട്ടികളിരുന്ന ആ കുട്ടി ഒരു വായി വാരി തരാം, ഈ കുട്ടി ഒരു വായി വാരി തരാം, അവർക്ക് നമ്മൾ വാരി കൊടുക്കുമ്പോഴേക്ക് നമ്മുടെ വിശപ്പ് അതോടെ മാറിപ്പോകും.
അതന്നെ.
നാം വീട്ടിൽ പോയി കയറുമ്പോഴേക്ക് മുത്തച്ചീന്ന് വരുമ്പോഴേക്ക് ആ വിശപ്പ് നമുക്ക് മാറിപ്പോകും. കുട്ടികളാണ് ദൈവം.
അതെ.
அதுக்கு மேலே നമുക്കൊന്നുമില്ല. ദൈവം കിട്ടട്ടെ, മക്കളൊക്കെ நல்லா இருக்கട്ടെ, അതാണ് എന്റെ ഉത്തരവാദിത്തം.
അതെ.
അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ഒരു ദൈവത്തിന് പോയി വരണം.
അതെ.
നാട് മക്കൾ നല്ല ഇരിക്കട്ടെ, നാട് മക്കൾക്കൊന്നും വരാതെ ഇവർ ജീവിക്കട്ടെ.
ഇരിക്കട്ടെ.
കുറേ പനി വരണ്, ചുമ പിടിക്കണെന്ന് ഈ നാടിനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും വരില്ല, നിങ്ങൾ മിണ്ടാതെ ഇരി മക്കളെ, നമുക്കൊന്നും ദൈവം തരില്ല. ആ ദൈവം നമ്മളെ അടുത്തടുത്ത് എല്ലാവരെയും കൈകാക്കുന്നു.
അതെ.
നമുക്കറിയില്ല, അവർക്കറിയും.
അതെ.
ഏതേത് മക്കൾ എങ്ങനെ നടക്കുന്നു പോകുന്നു അവർക്കറിയും, നമുക്കറിയില്ല. മിണ്ടാതെ ഇരിക്കും മക്കളെ എന്ന് ഞാൻ പറഞ്ഞു. എപ്പോഴും ഞാൻ ദൈവത്തോട് പോരാടുന്ന ഒരാളാണ്. ഇല്ലെങ്കിൽ ഞാൻ ഈ മതിപ്പിന് വരാൻ പറ്റുമോ? ഏത് നിലയിൽ കുളിച്ചു റെഡിയായ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ, അമ്മ, മുത്തച്ഛി, മുത്തച്ഛൻ, ഇവരാണ് നമുക്ക് ദൈവം. അവർ നമ്മൾ വീട്ടിലിരുന്ന് വരുമ്പോഴേക്ക് നമ്മൾ കൈ എടുത്തിട്ട് ഇറങ്ങിപ്പോയി അത് ജയമാകും. അതാണ്, அதுக்கு മേലെ നമുക്കൊന്നുമില്ലപ്പാ. അതാണ് ദൈവം. നമ്മുടെ ഞാൻ ഇറങ്ങി പോകുന്ന ടൈമിൽ എല്ലാവരെയും കൈ എടുത്തിട്ട് പിന്നെ ഉമ്മ കൊടുത്തിട്ട് ഞാൻ ഇറങ്ങിപ്പോകും. അതാണ് എനിക്ക് നാട് മക്കൾ ഉമ്മ തരുന്നത്.
അതെ.
<laughs> அதுக்கு മേലെ നമുക്കൊന്നും വേണ്ട. തിന്നോ തിന്നില്ലയോ ഞാൻ ഇറങ്ങിപ്പോകും.
നഞ്ചിയമ്മ ഊണ് കഴിച്ചോ?
ഞാൻ ഉച്ചനെ ഊണ് കഴിച്ചു.
കഴിച്ചു.
കഴിച്ചിട്ടാണ് ഞാൻ തല ഇറങ്ങിയത്.
ആ.
ആ, കഴിച്ച്. നേരത്തെ കഴിക്കോ?
ആ, 1 മണിക്ക് കഴിക്കും.
അതെ.
ആ ടൈമിൽ ഞാൻ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്.
ഓ.
ആ, ഫോട്ടോ എടുക്ക് ഉള്ളിൽ.
മറ്റന്നാ.
ആ, ശരിയാ. സന്തോഷായിട്ട് നിങ്ങൾ പോയിട്ട് കുട്ടികളെ നല്ല.
ഇനി പിന്നെ ഒരു ദിവസം വരാം.